ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് സമയങ്ങളായി ബി ബി ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മുൻ കണ്ടസ്റ്റൻസായ ശ്വേതാ മേനോനും സാബുമോനുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. അവർ അവരുടേതായ രീതിയിൽ ചലഞ്ചിങ് ഒക്കെ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി കുറച്ച് സമയങ്ങൾക്ക് മുൻപായിരുന്നു റസ്മിൻ ജാസ്മിനെ അടിച്ചു എന്ന വാർത്ത വളരെയധികം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. അത് ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് സംഭവം. ഇപ്പോഴിതാ ജാസ്മിന്റെ ഫാൻ പേജസ് എത്തിയിരിക്കുകയാണ്. റസ്മിൻ ജാസ്മിനോട് മാപ്പ് പറയണമെന്നും ഇല്ലെങ്കിൽ ജാസ്മിനെ പുറത്താക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ജാസ്മിന്റെ ഫാൻ പേജസ് ഒന്നടങ്കം. എന്തു തന്നെയായാലും ജാസ്മിനെ റസ്മിൻ അടിച്ചിട്ടുണ്ട് എങ്കിൽ റസ്മിൻ മാപ്പ് പറയുക തന്നെ വേണം.